മൂന്ന് കാര്യങ്ങളെ കൊണ്ടേ മനസ്സിലാക്കാൻ കഴിയൂ. നിസ്കാരവും തലപ്പാവും തല അതല്ലെങ്കിൽ നെറ്റിത്തടത്തിലെ സുജൂദിന്റെ അടയാളവും ഇതൊന്നുമല്ല ഒരു മനുഷ്യനെ മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ടൊന്നും ആളെ തിരിയില്ല. എത്ര ആളുകളുണ്ട് പറ്റിക്കപ്പെടുന്നവര്. ഓ, ഞാൻ നിസ്കാരം കണ്ടപ്പോൾ വിചാരിച്ചു നല്ല മനുഷ്യനായിരിക്കും, പിന്നെ പറ്റിച്ചു പോയപ്പോഴേ അറിഞ്ഞത്. എത്ര ആളുകളുണ്ട് എന്നും സുന്നത്ത് നോമ്പാ. അപ്പൊ പിന്നെ കാര്യങ്ങൾ കമ്പനിയുടെ മാനേജ്മെന്റ് മൂപ്പരങ്ങ് ഏൽപ്പിച്ചു, നിങ്ങൾ മാനേജ് ചെയ്തോളൂ. പിന്നെ അത് അങ്ങ് തകർത്ത് കയ്യിൽ കൊടുത്തപ്പോഴാണ് മനസ്സിലായത്, പടച്ചോനെ ഇതൊക്കെ ഇയാളെ തട്ടിപ്പാക്കി നടത്തി കൊണ്ടുപോവുകയായിരുന്നല്ലോ. ഒരു മനുഷ്യനറിയാൻ മൂന്ന് കാര്യങ്ങളാ പറഞ്ഞത്. ഒന്ന്, ആമിൽഹു ബിദ്ദീനാരി വദ്ദിർഹം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഒരു വല്ലാത്തൊരു കാഴ്ചപ്പാട്. ഉമർ തങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സാക്ഷിയുണ്ടോ? സാക്ഷിയുണ്ട് ഉമറെ, സാക്ഷിയുണ്ട്. ആരാ? ആ കാണുന്ന ആള്. അങ്ങോട്ട് അടുത്തേക്ക് വിളിക്കാൻ. നിങ്ങളുടെ വിഷയത്തിൽ സാക്ഷി പറയാൻ വന്ന ആളാണല്ലേ? ആ, നിങ്ങൾക്ക് ഇയാൾ അറിയോന്ന് ചോദിച്ചു. എനിക്കറിയാം. ഉം നിങ്ങൾക്ക് ഇയാൾ അറിയുമല്ലേ? സാക്ഷിയോടാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇയാൾ അറിയോ? അറിയും. ഇയാളുമായിട്ട് സാമ്പത്തിക ഇടപാട് വല്ലതും നടത്തിയിട്ടുണ്ടോ? ഇല്ല. അൽ ജാവർതഹു, ഇയാളുടെ കൂടെ എപ്പോഴെങ്കിലും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടോ? ഒരു യാത്രയിലോ അല്ലാത്തപ്പോഴോ അയൽപക്കങ്ങളിലോ കൂടെ താമസിച്ചിട്ടുണ്ടോ? ഇല്ല. അൽ സാഫർത മഅ, ഇയാളുടെ കൂടെ ദീർഘയാത്ര ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എനിക്കയാളെ അറിയാം. ഉമർ തങ്ങൾ പറഞ്ഞു, അൻത ലാ തഅരിഫുഹു, നിങ്ങൾക്ക് ഇയാൾ അറിയില്ല. ലഅല്ലക റഅയ്തഹു യുസല്ലി ഫീ മസ്ജിദിൻ, നിങ്ങൾ ഇയാളൊരു പള്ളിയിൽ നിസ്കരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. എല്ലാ ദിവസവും രാവിലെ ജമാഅത്തിന് വരുന്ന ആളാണ്, സുബഹിക്ക് വരുന്ന ആളാണ്, മഗ്രിബിന് കാണാറുണ്ട്, ദുഹറിന് കാണാറുണ്ട്, പള്ളിയിൽ വെച്ച് കണ്ടിട്ടല്ലേ ഉള്ളൂ. നിങ്ങൾ ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയോ? ഒരായിരം രൂപ കടം കൊടുത്തു നോക്കിയോ? വായ്പ വാങ്ങിച്ചു പോയിട്ടുണ്ടോ? സാമ്പത്തിക ഇടപാടുകൾ ചെയ്തിട്ടുണ്ടോ? സമ്പത്തിന്റെ ഇടപാടിലാണ് ഒരു മനുഷ്യനെ തിരിച്ചറിയുക എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവിടെയാണ് ഈമാനും Islam ഒക്കെ തെളിയേണ്ടത്. നിസ്കരിക്കാനും നോമ്പുൽക്കാനും ദിക്റ് ചൊല്ലാനൊന്നും വലിയ പണിയില്ല, ചെലവില്ലാത്ത പരിപാടിയാ. ഇതെല്ലാരെ കൊണ്ടും കിട്ടും, എല്ലാരെ കൊണ്ടും കഴിയും. എൻ്റെ ഒരു സുഹൃത്ത്, ദുബൈയിലുള്ള സുഹൃത്ത് ഒരു സംഭവം പറഞ്ഞു പെടുത്ത്. അദ്ദേഹം പേര് പറയരുത്, നാടും പറയരുത് എന്നോട് പ്രത്യേകം അറിയിച്ചൊരു വിഷയം. പക്ഷെ ഒരു അത്ഭുതം തോന്നുകയാണ്. ചെറുപ്പക്കാരൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് വിശക്കുന്നുണ്ട്, ഒരു ദിർഹം തരുമോ? അപ്പൊ ഇയാൾ അഞ്ച് ദിർഹം എടുത്ത് കൈ, ഇപ്പൊ അടുത്ത് സംഭവിച്ച ഒരു ഒരു മാസത്തിനകം അഞ്ച് ദിർഹം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു, ഏ ഇത് കൂടുതലാണ്, എനിക്ക് ഒരു ദിർഹം, ഒരു കോയിൻ മതി, അഞ്ച് വേണ്ട, ഒരു കോയിൻ മതി. നല്ല പ്രായമുള്ള ഒരു പാകിസ്ഥാനി ആളാന്ന് പറ കണ്ടപ്പോ അങ്ങനെ തോന്നി എന്ന് പറഞ്ഞു. നല്ല ഒരു പൈജാമയും ജുബൊക്കെ താടിയും തലപ്പാവൊക്കെ ഉള്ള ഒരു കണ്ടപ്പോ ഒരു മഹാപണ്ഡിതനാന്ന് വിചാരിച്ചു. പടച്ചോനെ, ഒരു ദിർഹം ചോദിച്ചപ്പോ അഞ്ച് കൊടുത്തു, വലിയ കൂടുതലൊന്നല്ലല്ലോ. അഞ്ച് തിരിച്ചു തന്നിട്ട് പറഞ്ഞു, ഏ എനിക്ക് ഒന്ന് മതി, ഒന്ന് മതി. അങ്ങനെ ഒന്ന് വാങ്ങിച്ചു വെച്ചു.
റബ്ബേ, വല്ലാത്ത മനുഷ്യൻ. അയാൾ കുറെ ദ്വാരക്കാനും തുടങ്ങി. എന്നിട്ട് ഇങ്ങനെ അടുത്തിരുന്നിട്ട് ചോദിച്ചു, മോനെ എന്റെ കണ്ണിൽ വല്ലാത്ത വിഷമമുണ്ടല്ലോ. അപ്പൊ വീട് പണിന്റെ വിഷമത്തിലാ ഉള്ളത്, വലിയ വിഷമമുണ്ടല്ലോ മോനെ, മുഖത്ത് നോക്കുമ്പോ എന്തോ പ്രയാസമുണ്ടല്ലോ. ഉണ്ട്, പ്രയാസമുണ്ട്. മോന്റെ പ്രയാസമൊക്കെ പറഞ്ഞോ? പിന്നെ അള്ളാഹു താല എന്റെ മുമ്പൊക്കെ പറഞ്ഞയച്ചതാണ്, നീ എന്ത് ചോദിച്ചോ പരിഹാരം ഉണ്ടാവെന്ന് പറഞ്ഞു. ഇവനും തോന്നി, റബ്ബേ ഇത് സംഗതി ശരിയാ, വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. എന്നോട് പറഞ്ഞു, നിന്റെ കൈ എന്നെ പൊട്ടിപ്പിടിക്ക് പൊട്ടിപ്പിടിക്ക്, ആ അത് ഓദിക്കോ, ഒരു മൂന്ന് ഖുൽഹു അല്ലാഹു അഹദും ഒരു ആയത്തെ കുറിച്ച് ഒരു ഫാത്തിഹയും. ഇപ്പൊ ചെറുപ്പക്കാരതൊക്കെ ഓതി കയ്യും തുറന്നു നോക്കുന്ന് പറഞ്ഞു. നോക്കുമ്പോ അതിനുള്ളിൽ ഒരു മുത്ത്. അപ്പം പറയുന്നത് എന്റെ കയ്യിൽ, എന്റെ കയ്യിനുള്ളിൽ അയാൾ വെച്ചതല്ല, എന്റെ കയ്യിൻ്റെ ഉള്ളിൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ, എടുത്തു വെച്ചോന്ന് പറഞ്ഞു. വീണ്ടും ഒരു തട്ടിപ്പ് വേറെ ചെയ്തു. സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയൊരു സാധനം, ഒരു കല്ലെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. വണ്ടി വണ്ടി എടുത്ത് പോവാണ്. എന്നെ സ്ഥലം വരെ കൊണ്ടുവിട്ട് ദുബൈയിൽ വെച്ച് നടന്ന അവ എന്നെ കൊണ്ടുവിട്ട് തരുമെന്ന് ചോദിച്ചു. കൊണ്ടുവിടാൻ വേണ്ടി ഒരു ചെറിയ കല്ല് കൊണ്ടുവന്നു. കല്ല് വെച്ചു, അടച്ചു പിടിച്ചോ? അടച്ചു പിടിച്ചു. ആ പിന്നെ ചൊല്ലിക്കോ, ഒരു ഫാത്തിഹ ഓത്, ഒരു ആയത്തെ കുറിച്ച് ഓത്, ആ ഖുൽഹു അല്ലാഹു അഹദ് മൂന്ന് തവണ ഓദിക്കോ. എന്നിട്ട് മൂപ്പര് ദുആ ഒക്കെ ആയിരുന്നു, എടുത്തു നോക്കുന്നു പറഞ്ഞു. നോക്കുമ്പോ ഒരു ചെറിയ മിഠായി, അത് കഴിച്ചോ എന്ന് പറഞ്ഞു. അവൻ കഴിച്ചു. റബ്ബേ, അള്ളാന്റെ വലിയൊരു ഔലിയപ്പാപ്പാണല്ലോ വന്നു പെട്ടിക്കണത്. സുബ്ഹാനല്ലാഹ്. ചോദിച്ചോ ഞാൻ തരാന്നാ പറയണത്. ഒരു ദിർഹമില്ലാണ്ട് മൂപ്പര് വന്നതെന്നുള്ള വിഷയം ചെറുപ്പക്കാരൻ മറന്നുപോയി. അപ്പോ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു, മോനെ നിന്റെ സമ്പത്തിൽ ബർക്കത്തില്ലല്ലേ, ഇപ്പൊ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചു. കുറച്ച് പതിനയ്യായിരം ദിർഹം അവന്റെ കയ്യിലുള്ളൂ. അത് എന്തോ വലിയ കഷ്ടപ്പാടില്ല പോകുന്നത്. അതെവിടെയാ ചോദിച്ചു. നിന്റെ കാശിന് ബർക്കത്തില്ലാത്തതാ വിഷയം, ഞാനതിന് ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തുതരാന്ന് പറഞ്ഞു. എവിടെയാ? എ ടി എം പോയിട്ട് എടുക്കണം, അക്കൗണ്ടില്ല. എ ടി എം എവിടെയുള്ളത്, അങ്ങോട്ട് വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു. ആ മൂപ്പര് വണ്ടി ഇരുന്നു, നീ കൊണ്ടുപോവാ. ഒരു എ ടി എമ്മിന്റെ ലിമിറ്റ് കണ്ടല്ലോ, ഒരു ടെൻ തൗസൻഡ് ലിമിറ്റ് കഴിഞ്ഞു, ബാക്കി കിട്ടൂല. ഇനി എന്ത് ചെയ്യും? ഇനി പിന്നെ വേറൊരു കാർഡ് ഉപയോഗിക്കണം, അത് വേറെ ബാങ്കിൻ്റെതാണ്, ഇവിടെ എ ടി എം ഇല്ല, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയി ആ എ ടി എം എന്ന് അക്കൗണ്ടിലെ മുഴുവൻ പൈസയും പത്ത് പതിനയ്യായിരം ദിർഹം എടുത്തിട്ട് പറഞ്ഞു, നീ ഇത് നല്ലോണം ചുരുട്ടി പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്ന് പറഞ്ഞു. അങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടു. ചെറുപ്പക്കാരൻ വിചാരിച്ചു, റബ്ബേ ഇങ്ങനെയൊക്കെ കറാമത്ത് കാട്ടിയ മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കിട്ടുമായിരിക്കും, നിന്റെ മുമ്പിൽ അള്ളാഹു എത്തിച്ചതായിരിക്കും അവൻ വിചാരിക്കണത്. സുബ്ഹാനല്ലാഹ്. അപ്പം പറയാം, ഞാൻ ചായ വാങ്ങിച്ചു വെച്ച ടീ കപ്പുണ്ട്, കടലാസിന്റെ കപ്പ്, വണ്ടിയുടെ നമ്മുടെ ഡോറിന്റെ ഇവിടെ വെക്കുമല്ലോ. അപ്പൊ ഞാൻ പുറത്തിനോട് പറഞ്ഞു, മോൻ പുറത്തു പോയി നിൽക്കും, ഞാൻ ദ്വാരക്കട്ടെ എന്ന് പറഞ്ഞു. പുറത്തു പോയിരുന്നു, അയാൾ അകത്തിരിക്കുകയാണ്. ആ ഇടയ്ക്ക് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവന്റെ കയ്യിൽ ആ വണ്ടിയിലുള്ള കടലാസുകളും ടീ കപ്പിന്റെ കടലാസുകളൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയിട്ട് ഈ കാശ് റോള് ചെയ്ത് വെച്ച പോലെ ഇയാൾ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞു, കാര്യമായിട്ട് ദ്വാരന്നിട്ടുണ്ട്, നിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവന്റെ കയ്യിൽ ഈ കെട്ടും കൊടുത്തിട്ട്, ഇനിയിപ്പൊ നോക്കണ്ട, നീ വീട്ടിലെത്തിയിട്ട് നോക്കിയാൽ മതിയായിരുന്നു. അപ്പൊ സാധു അങ്ങനെ വിചാരിച്ചു, റബ്ബെ പറഞ്ഞ പോലെ ചെയ്യേണ്ട, വല്ല കുരുത്തക്കേടും വന്നാലോ, എങ്ങനെ പച്ചക്കല്ല് മിഠായിയാക്കി തിന്നാൻ പറഞ്ഞ മധുരം അറിഞ്ഞു നാവിൽ. അത് പറയാ.
വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ കുടിച്ച ചായക്കടലാസിന്റെ ചായക്കോപ്പയുടെ ചായ എന്താ എന്താ പറയാ അതിന്റെ ടീ കപ്പാണി കാണുന്നത്. എന്റെ പതിനയ്യായിരം ദിർഹംസ് അടിച്ചു മാറ്റിയിട്ട് അയാൾ പോയത്. സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരൻ പറയാണ്, ഇത് ജനങ്ങൾ അറിയണം. എന്റെ പേര് പറഞ്ഞ് എന്റെ നാട്ടുകാരെന്നെ അറിഞ്ഞേക്കും, അതുകൊണ്ട് നാണക്കേടല്ലേ, തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ തട്ടിപ്പുണ്ടാവോ? കറാമത്ത് കാട്ടിട്ട് തട്ടിപ്പ്, ഇതിന് കറാമത്ത് എന്നല്ല പറയേണ്ടത്. അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത്. ഇതിപ്പോ മഹാ തട്ടിപ്പാണ് ഇയാൾ ചെയ്തത്. കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്തുൽ മുഅ്മിനി ദീനുഹു, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ദീനാണ്. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കാണത്. കറാമത്തുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കറാമത്ത് ദീനുഹു, അവന്റെ ദീനാണ്. നമ്മൾ അത്ഭുതങ്ങളാന്ന് വിചാരിക്കും. അത്ഭുതം കാണുമ്പോൾ നമ്മളങ്ങ് വീഴാണ്, പിന്നെ പോയിട്ട് ബൈഅത്ത് ചെയ്യാണ്, പിന്നെ പോയിട്ട് നമ്മളങ്ങ് കിടക്കുകയാണ്, എന്താ ചോദിച്ചു കൊടുക്കുകയാണ്. ഇത് ചെയ്യുന്ന ഇസ്തിദ്റാജുകളുണ്ട്. കള്ളുടിയന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റും, അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. മഹാ തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും. പല അത്ഭുതങ്ങളും മനുഷ്യന് കാണിക്കാൻ പറ്റും. അത്ഭുതം കാണുമ്പോൾ അള്ളാന്റെ വലിയാന്ന് വിചാരിക്കുമോ നമ്മള്? വലിയ അവിടെയല്ല. വലിയറിയണമെങ്കിൽ ആമിൽതഹു ബിദ്ദീനാരി വദ്ദിർഹം, പൈസന്റെ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ? കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ? ഹലാലും ഹറാമും നോക്കുന്നവരാണോ? അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ? പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത്? ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല. പിന്നെ കൂടെ യാത്ര ചെയ്ത് നോക്കണം. ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം, ദീർഘയാത്ര വേണം. മൂന്നാമത്തേത് കൂടെ താമസിക്കണം. അയൽപക്കക്കാർക്ക് അയൽവാസികൾ അറിയാൻ പറ്റൂ, നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല. അയൽപക്കത്തുള്ളവർക്കറിയാം. ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുമ്പോ അറിയാം അല്ലേ? പറയില്ലേ, പെങ്ങള് വീട്ടിലേക്ക് നിൽക്കാൻ വന്നു, അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി വന്നു, അല്ലെങ്കിൽ ഇക്കാക്കാന്റെ ഭാര്യ വന്നു, പിന്നെ പ്രശ്നമായി. ഇപ്പൊ വരാതിരിക്കുമ്പോ നല്ല സുഖമായിരുന്നു, അവര് വന്നു, പ്രശ്നമായി. എന്തേ? ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അവിടെയാണ് പ്രശ്നക്കാരാരാന്നറിയാ. ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നമല്ലേ, അവര് നല്ലവരാണ്, കൂടെ താമസിച്ചു, കൂടെ യാത്ര ചെയ്തു, മാഷാ അല്ലാഹ് നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് കൂടെ യാത്ര ചെയ്യണം, കൂടെ താമസിക്കണം. അത് കഴിഞ്ഞ് ആമൽതഹു ബിദ്ദീനാരി വദ്ദിർഹം, ദീനാറിന്റെയും ദിർഹമിന്റെയും ഏർപ്പാടുകൾ, കാശ് കൊണ്ടുള്ള ചില ട്രാൻസാക്ഷൻസ് നടത്തി നോക്കണം. അല്ലാതെയൊന്നും നിങ്ങൾ ദീനളക്കണ്ട എന്ന് പഠിപ്പിച്ചത് ഉമർ ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആണ്. കാശിന്റെ ഏർപ്പാടുമലാണ് ഒരു മനുഷ്യന്റെ ദീൻ മനസ്സിലാവാൻ. അള്ളാഹു നമുക്ക് ദീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. തട്ടിപ്പുകളൊന്നും ചെന്ന് പെടാതെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.